Hi friends, welcome back to my channel. ഇത് നമുക്ക് കണവ കൊണ്ട് റെസിപ്പി ആയാലോ? അപ്പോൾ വളരെ ടേസ്റ്റിയായി കണവ കൊണ്ട് ഞാനൊരു ചില്ലിയാണിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ നിന്നും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ കണവയൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് സ്ക്വയർ ഷേപ്പിനാണ് ഇത് കണവ ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ കണവയിലോട്ട് നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഒരു 2 സ്പൂൺ കോൺഫ്ലവറും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ കൈവച്ച് തന്നെയാണ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മുടെ കണവയിൽ നന്നായിട്ട് ഈ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് വരണം.
അപ്പം നമ്മുടെ കണവയിൽ നന്നായിട്ടൊന്ന് അരപ്പ് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിലാണ് നമ്മുടെ കണവ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ കണവ ഫ്രൈ ആയി വരുമ്പോൾ ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് അടച്ച് വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മുടെ കണവ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അതുപോലെ എല്ലാ കണവയും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ചട്ടി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് 2 പട്ടയും 2 ഗ്രാമ്പുവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വേണ്ടത് സവാളയാണ്. അപ്പോൾ സവാള ഞാൻ ദാ ഇതുപോലെയാണൊന്ന് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. സവാള പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്കിതിലേക്ക് ഒരു അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഒരു 3 പച്ചമുളക് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്കൊരു 7-8 ചെറിയുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉള്ളിയൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കമാണ്. ഞാനൊരു 1.5 ക്യാപ്സിക്കം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ക്യാപ്സിക്കമൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ക്യാപ്സിക്കമൊക്കെ ഏകദേശം ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഈ മസാലയുടെയൊക്കെ ഒരു പച്ച മണം മാറി വരുന്നവരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ്. 1 സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ടൊമാറ്റോ സോസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ റെസിപ്പി നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, ഒന്ന് കയറി എല്ലാവരും കാണണം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചൂടുവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കണവ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ മല്ലിയിലയുടെ ഒരു ഫ്ലേവറും കൂടെ നമ്മുടെ ചില്ലിയിലേക്ക് ഇറങ്ങുന്നത് വരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കണവ ചില്ലി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
അപ്പോൾ ഇനി കണവ വാങ്ങുമ്പോൾ ഇതുപോലൊരു ചില്ലി തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി റെസിപ്പിയാണ്. നമ്മുടെ ചിക്കൻ ചില്ലിയേക്കാൾ വളരെ ടേസ്റ്റാണ് ഈ കണവ ചില്ലിക്ക്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. Bye, thanks for watching.